നമസ്കാരം. പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏറ്റവും ലേറ്റസ്റ്റായ പി എസ് സിയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ എല്ലാവരും എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് അല്ലെങ്കിൽ ആകാംക്ഷയോടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷ മാസം എപ്പോഴാണ് എൽ ഡി ക്ലർക്ക് നടക്കുക എന്നത് പി എസ് സി നമ്മുടെ പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ തിരുവനന്തപുരം ജില്ലയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ്. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഏതൊക്കെ ഏതൊക്കെ ജില്ലകളിലാണ്? കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ പരീക്ഷ നടക്കും. അതുപോലെ തന്നെ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട്. ഏതൊക്കെ? ആ, രണ്ടായിരത്തി സെപ്റ്റംബറിൽ നടക്കുന്നത് ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ്. അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിൽ ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് എന്നീ ജില്ലകളിലും ഈ P S C L D clerk പരീക്ഷ നടക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബറിൽ ത- എന്താണ് തസ്തിക മാറ്റം വഴിയുള്ള നിയമനമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം തിരുവനന്തപുരം ജില്ലയിൽ ജൂലൈയിലും ആഗസ്റ്റ് മാസത്തിൽ കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നടക്കും. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൽ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട്, ഒക്ടോബർ മാസത്തിൽ ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട്. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചു പോവുക. എല്ലാവർക്കും ഉം, നിങ്ങളുടെ കഴിവിൻ്റെ ഈ വരുന്ന ഇനി മൂന്ന് മാസം, രണ്ട് മാസം അല്ലെങ്കിൽ ഈ വരുന്ന ഇനി കിട്ടുന്ന ദിവസങ്ങളിൽ ഓരോ നിമിഷവും നിങ്ങൾക്ക് വളരെ വളരെയേറെ ഏഹ്, വിലയേറി വിലയേറിയതാണ്. അതുകൊണ്ട് ഇനി വരുന്ന ദിവസങ്ങൾ വളരെ കാര്യക്ഷമമായിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. നല്ലൊരു റാങ്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. ഇനി നിങ്ങളുടെ മുന്നിൽ ഈ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്താണ്? എൽ ഡി ക്ലർക്ക് എങ്ങനെയെങ്കിലും നേടുക എന്നൊരു ലക്ഷ്യത്തോടെ മാത്രം ഇനി മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി വിജയാശംസകൾ നേരുന്നു. നന്നായിട്ട് പഠിക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.